ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOG-ന്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പൂക്കിപ്പറമ്പ് ഭാഗത്താട്ടോ. പൂക്കിപ്പറമ്പിൽ നിന്ന് ടൗൺ കഴിയുന്നതോട് കൂടിയിട്ട് നമുക്കൊരു എക്സിറ്റ് വരുന്നുണ്ട്. അതായത് ഹൈവേയിൽ നിന്നും സർവീസ് റോഡിലോട്ടുള്ള ഒരു എക്സിറ്റ് വരുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ദേ പല വാഹനങ്ങളും എൻട്രി ചെയ്ത് എൻട്രി ചെയ്ത് അവിടെ പുതുതായിട്ട് വെച്ച ഒന്ന് രണ്ടാഴ്ചക്കുള്ളിലായിട്ട് വെച്ച ട്യൂബ്ലർ മാർക്കിംഗ് കണ്ട് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും വൃത്തികെട്ട ഡ്രൈവിംഗ് സംസ്കാരം വേറെ എവിടെയും കാണാൻ കഴിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടൗണുകളിലൊക്കെ നിർത്തി പോകേണ്ട പല ബസ്സുകാരും ചില ടൗണ് സമയത്തിൻ്റെ പ്രശ്നവും പറഞ്ഞുകൊണ്ട് ഹൈവേയിലൂടെ പറപ്പിച്ച് വിടുന്ന കാഴ്ചകൾ വേറെയും കാണാറുണ്ട്. അതുപോലെ തന്നെ പലരും ഈ റോഡ് കമ്പനിയായ കെ എൻ ആർ സി എല്ലിൻ്റെ വാഹനങ്ങളടക്കം റോങ് കയറി വരുന്ന പ്രവണത നമ്മൾ കാണുന്നതാണ്. പിന്നെ കറക്റ്റ് എങ്ങനെയാണ് എക്സിറ്റ് ആവേണ്ടതെന്നല്ലേ, ഇത് ആ ഒരു ഭാഗത്ത് ആ തലക്ക് നമുക്ക് ഡോട്ടഡ് ലൈൻസാണ് ആ കർവിൻ്റെ അവിടെ കറക്റ്റ് ആ ഡോട്ടഡ് ലൈൻസിലൂടെ വന്നിട്ട് ദേ ഈ ഒരു ഒരു അറുപത് മീറ്ററോളം ഭാഗം നാല് വരിയായിരിക്കും കേട്ടോ ഒരു സൈഡിലുണ്ടാവുക എക്സിറ്റ് എൻട്രി ഉള്ള ഭാഗത്ത്. ഈ കാറേരെ എക്സിറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ അവർ പ്രോപ്പറായിട്ടല്ല വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഡോട്ടഡ് ലൈൻസിൻ്റെ അവിടെ നിന്നാണ് ഈ ഒരു നമ്മുടെ ലൈനിലോട്ട് കയറേണ്ടത് കേട്ടോ. അപ്പോൾ ട്യൂബുലർ മാർക്കൊക്കെ മാർക്കിങ്ങൊക്കെ കണ്ടില്ലേ, ആകെ കണ്ട് നശിപ്പിച്ച് കളഞ്ഞാണ് ആ ഡോ വാഹനങ്ങളൊക്കെ കയറ്റി ഇറക്കി. സംഗതി ഒരു പ്ലാസ്റ്റിക് സംഗതിയാണ്. വണ്ടി കയറി കഴിഞ്ഞാൽ ഞെളുങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ കഴിയില്ല, അതങ്ങനെ കിടക്കും. അപ്പോൾ എന്തായാലും കൂരിയാട് ഭാഗത്തു നിന്നാളിത് സ്ഥാപിക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നീടത് ഫിക്സ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇതുവരെ കമ്പനി പറഞ്ഞിട്ടില്ല എന്നുള്ള. അപ്പം ഞാനിപ്പോൾ ഇനാഗ്രേഷനോടനുബന്ധിച്ച് അവർ ഞാൻ ക്ലിയർ ആക്കുമില്ല എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതേ ഒരുത്തൻ വന്ന കണ്ടില്ലേ, റോങ് ട്രാക്കിലൂടെ വന്നിട്ട് റോങ് ആയിട്ട് എക്സിറ്റ് എടുക്കുന്നു. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ ഒരു അയ്യായിരം റുപ്യ മുതൽ പഴണ്ട ഈടാക്കി തുടങ്ങിയുണ്ടല്ലോ ഒറ്റ ഒരുത്തണ്ടാവില്ല. അതേ നോക്കി ഹൈവേന്ന് എക്സിറ്റ് ആവേണ്ട വാഹനം ഇപ്പോൾ ഈ ഒരു രണ്ട് ഓട്ടോറിക്ഷ, ഈ ഒരു വാഗ്നർ വാഗ്നർ അല്ലേ എക്സ്പ്രസ്സോ ആണ് തോന്നുന്നു, ഈ ഒരു രണ്ട് വാഹനങ്ങൾ കാരണം അവിടെ ബ്ലോക്ക് ആയി നിന്നു. ചെറിയ എക്സിറ്റ് ആവണ വാഹനങ്ങൾ ഫ്രീ ആയി പോകണം. അതുകൊണ്ടാണ് ഇത്രയും സൂചനാ ബോർഡുകൾ ഇത്രയും സിഗ്നൽസ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് യെല്ലോ ബോക്സ് മാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിൻ്റെ തൊട്ടിപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ പറ്റുന്നുള്ളതെങ്കിൽ മാത്രമേ സർവീസ് റോഡിന് അവർ ആ യെല്ലോ ബോക്സ് മാർക്കിങ്ങിലോട്ട് കയറാവൂ. അല്ല അവിടുന്ന് എക്സിറ്റായി വരുന്ന ഹൈവേയിൽ നിന്ന് എക്സിറ്റായി വരുന്ന വാഹനങ്ങൾ വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ബോക്സിൻ്റെ തൊട്ട് മുമ്പായിട്ട് വാഹനം വെയിറ്റ് ചെയ്ത് നിർത്തുക. അവർ പാസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ യെല്ലോ ബോക്സിലോട്ട് കടന്ന് പെട്ടെന്ന് പാസ് ചെയ്യാം കേട്ടോ. ഈ യെല്ലോ ബോക്സ് മാർക്കിങ്ങിൽ വാഹനം പാർക്ക് ചെയ്യാനോ നിർത്തിയിടാനോ ഒന്നും തന്നെ പാടില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് ഒരിക്കലും എക്സിറ്റ് ആവുന്നിടത്ത് എൻട്രി ആവരുത്, എൻട്രി ആവുന്നിടത്തുനിന്ന് എക്സിറ്റ് ആവരുത് കേട്ടോ. വളരെ ഡേഞ്ചറായിട്ടുള്ള പരിപാടിയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് കാച്ചടി ഭാഗത്താണ്. അവിടെയാണ് ഹൈവേയിലോട്ടുള്ള എൻട്രി വരുന്നത്. അതായത് കോഴിച്ചെന, അതുപോലെ തന്നെ പാലച്ചിറമാട്, കോഴിച്ചെന, പിന്നെ പൂക്കിപ്പറമ്പ് ഭാഗത്തുള്ളവർക്കൊക്കെ, അതുപോലെ തന്നെ വെന്നൂർ ഭാഗത്തുള്ളവർക്കൊക്കെ ഹൈവേയിലോട്ടുള്ള എൻട്രി വരുന്നത് കാച്ചടിയിലാണ് കേട്ടോ. അത് ഹൈവേയിലുള്ളവർക്കും സർവീസ് റോഡിലുള്ളവർക്കും കാണുന്ന തക്കത്തിലാണ് സൈൻ ബോർഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രോപ്പറായിട്ട് എൻട്രി ആവണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അപകടങ്ങൾ നടന്നേ ഇരിക്കും. ഹൈവേയിൽ ദിനം പ്രതി കുറഞ്ഞത് ഒന്നോ രണ്ടോ അപകടങ്ങളില്ലാതിരിക്കില്ല. പ്രോപ്പറായിട്ട് എല്ലായിടത്തും ഒരു മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ നമ്മുടെ കയ്യിലാണ്. പിന്നെ ഇത് ഒരു ആ ഒരു വലിയൊരു ബെൻഡിലും കൂടിയാണ് ഈ ഒരു എൻട്രി വരുന്നത് നോക്കണം കേട്ടോ. അപ്പോൾ അത്രയും കെയർ ചെയ്ത് വാഹനങ്ങൾ ഹൈവേയിലോട്ട് പ്രവേശിക്കുക. അപ്പോൾ ഇനി എങ്ങനെയാണ് എൻട്രി ആവേണ്ടതെന്നല്ലേ, ഇത് കണ്ടില്ലേ, കറക്റ്റായിട്ട് ഇത് ആ ട്യൂബുലർ മാർക്കിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു പത്തറുപത് മീറ്ററോളം ഞാൻ പറഞ്ഞില്ലേ, എൻട്രി എക്സിറ്റ് ഭാഗത്ത് പത്തറുപത് മീറ്ററോളം നമുക്ക് നാല് വരി പോലെയാണ് കേട്ടോ ഉണ്ടാവുക. അതെ, ഇവിടുന്ന് ഈ ഡോട്ടഡ് ലൈൻസിൻ്റെ അവിടുന്ന് മിറർ നോക്കി ഇൻഡിക്കേറ്റർ ഇട്ട് പ്രോപ്പറായിട്ട് കയറാം. പിന്നെ ഈ ഒരു ഭാഗത്ത് വേറെ ഒരു സൈൻ ബോർഡിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചൈനീസ് നമ്പർ ടു സെവൻറ്റി നയൻ്റെ അവിടെയാണ് നമ്മുടെ കാച്ചടി. കാച്ചടി അവർ മലയാളത്തിൽ എഴുതിയിട്ടുള്ളത് കാച്ചാടി എന്നാണ്. പക്ഷേ ഹിന്ദിയിൽ കാച്ചടി, ഇംഗ്ലീഷിലും കാച്ചടിയാണ്. പക്ഷെ മലയാളത്തിൽ കാച്ചാടി ആയി പോയിട്ടോ. ഈ ഒരു ഭാഗത്താണ് കാച്ചടിക്കും കരിമ്പിലിനും ഇടയിലാണ് റെസ്റ്റ് ഏരിയ വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും അടിപൊളിയായി. റെസ്റ്റ് ഏരിയൻ്റെ മുന്നിലായിട്ട് തന്നെ മിനി ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു കാർ ഗ്യാരേജൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇത്രയും വലിയ വാഹനങ്ങൾ കാണുന്നത്. നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ ആ കുറ്റിപ്പുറം കൂരയുടെ ഭാഗത്ത് കണ്ടതിനേക്കാളും ഒന്നും കൂടി സ്പേസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ട് ഈ ഒരു ഭാഗത്ത്. എന്തായാലും ഇതിൻ്റെ വർക്കുകളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു ഫുഡ് സ്പോട്ടും പാടി ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇവിടെ ഫുഡിൻ്റെ ഇത് കുറച്ച് കുറവാണ്, ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളിത് കരിമ്പിൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ശരി കേട്ടോ, കുറച്ചുകൂടെ മുന്നോട്ട് പോന്നപ്പോഴാണ് വീഡിയോ എടുത്ത ഓർമ്മ വന്നത്. ഇവിടെ you no you turn എന്നുള്ളത് കണ്ടില്ലേ, അതായത് സർവീസ് റോഡിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ you turn എടുക്കരുത് എന്നാണ്. സർവീസ് റോഡ് ടു വേ ആയിട്ടാണല്ലോ. അപ്പോൾ ഇവിടുന്ന് കരിമ്പിൽ നിന്ന് അല്ല കക്കാട് നിന്ന് കരിമ്പിൽ ഭാഗത്തോട്ട് പോകുമ്പോൾ ആ എക്സിറ്റ് വരുന്ന ഹൈവേയിൽ നിന്നും സർവീസ് റോഡിലോട്ടുള്ള എക്സിറ്റിൽ നിന്ന് ഹൈവേയിലോട്ട് you turn എടുത്ത് എൻട്രി ചെയ്യരുത് എന്നുള്ള സൈൻ ബോർഡാണ് കേട്ടോ. ഇത് നമ്മുടെ കൂരിയാട് ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ട്യൂബുലർ മാർക്ക് മാർക്കറാണ് മാർക്കിംഗ് ആണ് അവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫുൾ നമുക്ക് സ്കൈ വ്യൂ എടുത്തു കഴിഞ്ഞാലൊക്കെ കാണാം കേട്ടോ, ഫുൾ ട്യൂബുലർ മാർക്കിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതേ നമ്മുടെ സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ അവിടെ അങ്ങനെ അടിയിൽ നെറ്റ് വെക്കുന്ന പരിപാടികൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുവിധം എല്ലായിടത്തും ഇപ്പോൾ നെറ്റ് വെച്ച് പരിപാടികൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പൊക്കെ കണ്ടിരുന്നു കേട്ടോ. എന്തായാലും ഇവിടെ നോട്ടീസൊക്കെ വന്നിട്ടുണ്ട്, അൺഓത്തറൈസ്ഡ് പേഴ്സൺസ് not permitted എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഏത് സമയവും ഇടിയാനും ഇടിയാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തുടക്കം കുറിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ ട്യൂബുലർ മാർക്കിങ്ങിൻ്റെ കളിയാട്ടോ, ഈ ഒരു കളിയാണ്. നോക്കി ഈ പാലം മൊത്തം ഈ ഒരു അടുത്ത സൈഡ് ഫുള്ള് ട്യൂബുലർ മാർക്കറാട്ടോ ആ തല വരെ. കാരണം ഇവിടെ എൻട്രി ഉണ്ട്, പാലത്തിൻ്റെ അപ്പുറത്ത് എക്സിറ്റും ഉണ്ട്. അപ്പോൾ അത് വരെ അടിച്ചിട്ടിരിക്കുകയാണ്. വെറുതെ മരത്ത് വന്ന് പൊട്ടിച്ച് കൊടുത്ത് നിൽക്കണ പോലെയാണ് കണ്ടു കഴിഞ്ഞാൽ. ഞാൻ ഇവിടെ വന്നേക്ക് ആകെയായിട്ട് ഇതായിട്ടോ, മൊത്തത്തിലൊരു എന്താ പറയുക ഒരു ഓറഞ്ച് മയമായിരുന്നു കേട്ടോ. റോട്ട് നോക്കുമ്പോൾ ഓറഞ്ച്, മഞ്ഞ, വെള്ള, കറുപ്പ്, നീല, എന്തായാലും സംഗതി ഈ ഒരു ഭാഗത്ത് അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഇടിഞ്ഞ ഭാഗം മാത്രമാണ് പാളിച്ച വന്നിട്ടുള്ളത്. എന്തായാലും ആ ഒരു പാളിച്ചയോട് കൂടിയിട്ട് അവരെ ഇനിയുള്ള ടെൻഡറുകളിലൊക്കെ തന്നെ ബാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അത് ബാൻ ചെയ്തത് എടുത്ത് കളയോ ഇല്ലേ എന്നുള്ളതൊക്കെ പിന്നീട് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ ഡിവൈഡർ ഇത്തരത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈഡിലും ആദ്യം കർബ്, സെൻട്രലാണ് ഡിവൈഡർ കോൺക്രീറ്റ് ബാരിയർ വെച്ചിട്ടുള്ളത്. ഇനി രണ്ട് സൈഡിലും അവർ ആ കർബിനോട് ചേർന്ന് അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് നമ്മൾ കക്കാട് ഭാഗത്തുനിന്ന് കാച്ചടി ഭാഗത്തോട്ട് പോവുകയാണ്. ദേ അവിടെ കരിമ്പിൽ ഭാഗത്ത് ഉള്ള എൻട്രിയാണ് കാണുന്നത് കേട്ടോ. അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചാണ് പോകുന്നത് കഴിഞ്ഞാൽ ദേ നമ്മുടെ കാച്ചടി ആ വളവിൽ നമ്മൾ എവിടെ നിന്നാണ് എൻട്രി ആയത് ആ ഭാഗത്തു നിന്ന് തന്നെ ഓപ്പോസിറ്റ് ഭാഗത്ത് എക്സിറ്റ് ആവുന്ന പോയിന്റ് ഉണ്ട് കേട്ടോ. എന്തായാലും കെ എൻ ആർ സി എല്ലിൻ്റെ അധികൃതർ അവരെ സ്വന്തം തെറ്റ് അംഗീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ പാലമാണ് ശാശ്വതമെങ്കിൽ അവിടെ പാലം നിർമ്മിക്കാനും തയ്യാറെന്ന് ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസൊക്കെ തന്നെ കാണുന്നുണ്ട് കേട്ടോ. പല ഓൺലൈൻ മാധ്യമങ്ങളിലും കാര്യമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി നമ്മൾ കണ്ടറിയേണ്ടതുണ്ട് കേട്ടോ, എങ്ങനെയാണ് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ അണ്ടർപാസിൻ്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ പൈപ്പുകളിലൊക്കെ തന്നെ അത്യാവശ്യം നല്ല വലിയ സൈസാക്കി കൊടുത്തിട്ടുണ്ടോ. ഹോള് റോട്ടിൽ നിന്ന് പൈപ്പിലോട്ട് ഇറങ്ങുന്ന ഭാഗം അത്യാവശ്യം വലിയ ഹോളാക്കി കൊടുത്തിട്ടുണ്ട്. ചിലർ നോർമൽ ഡ്രില്ല് ഉപയോഗിച്ച് ഇതാക്കുന്നുണ്ട്, ചിലർ കറക്റ്റ് ഒരു മെഷീൻ ഉണ്ട് വലിയ ഹോളിൽ കോൺക്രീറ്റ് കട്ട കറക്റ്റായിട്ട് എടുക്കുന്നത്, അത് വെച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് കണ്ടില്ല, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഹോളാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില ഭാഗത്ത് ഹോൾ തന്നെ കാണില്ല, ചില ഭാഗത്ത് ക്രാഷ് ബാരിയർ അവർ വിചാരിച്ചതിനേക്കാൾ ഹൈറ്റിൽ അവർ ടാറിങ് ലെവല് കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല നല്ല മാറ്റങ്ങൾ ദേശീയപാതയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഭാഗത്തും വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതുതായിട്ട് നിർമ്മിക്കുന്ന പാത, പിന്നെ അവിടുത്തെ മണ്ണിൻ്റെ പരിശോധന പ്രോപ്പറായിട്ട് മണ്ണിൻ്റെ ബലപരിശോധന നടത്താതെ ചെയ്യുന്നതിലും വരുന്ന അപാകതയാണ് അതൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു K S R T C bus അവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന കാഴ്ച കേട്ടോ. പല ഭാഗത്തും ഷോൾഡർ ലൈന് അത്യാവശ്യം നല്ല ഗ്യാപ്പുള്ളതുണ്ട്, ചെറിയ വീതി കുറഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ നോർമൽ വീതിയിലുള്ളതാണ് അവിടെ. അതുകൊണ്ട് തന്നെ ആ വാഹനം വലിയ വാഹനങ്ങളൊക്കെ തന്നെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ഡൗൺ ആയിട്ടൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ചെറിയ ട്രാക്ക്, ആദ്യത്തെ ട്രാക്ക് ഉണ്ടല്ലോ, ആ ട്രക്ക് ട്രാക്ക്, ആ ട്രാക്കിൽ സ്ലോ ട്രാക്കിൽ പകുതി ഭാഗത്തോളം കവറായിട്ടാണ് നിൽക്കുക കേട്ടോ. എന്തായാലും അതൊക്കെ കെയർ ചെയ്ത് പോവുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ മിഷിനാസ് ഗുഡ് ബൈ.